ചരിത്രത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു ഓഫർ. ഇവിടുന്ന് എന്ത് കഴിച്ചു കഴിഞ്ഞാലും വെറും നാൽപ്പത്തൊമ്പത് റുപ്യ, ഒരു കണ്ടീഷനും ഇല്ലേ. ഈ പാവ് ബജിക്ക് ശരിക്കും നൂറ്റി അറുപത്തൊമ്പത് റുപ്യ റേറ്റ്. പക്ഷേ ഇത് ഇവിടുന്ന് വെറും നാൽപ്പത്തൊമ്പത് റുപ്യക്ക്. പാവ് ബജി മാത്രമൊന്നുമല്ല, ഇവരുടെ മെനുവിലുള്ള എല്ലാ ഐറ്റംസിനും വെറും നാൽപ്പത്തൊമ്പത് റുപ്യ റേറ്റ്. അതിനായിട്ട് കൂപ്പണോ കീപ്പണോ ഒന്നും ആവശ്യമില്ല. ഈ ഓഗസ്റ്റ് തേർട്ടിയത്തിന് ഗോൾഗാഡി കണ്ണൂർ ഓപ്പൺ ആയിട്ട് തൗസൻഡ് ഡേയ്സ് ആയി. അപ്പം തൗസൻഡ് ഡേയ്സ് സെലിബ്രേഷന്റെ ഭാഗമായിട്ട് ഈ ഓഗസ്റ്റ് മുപ്പതാം തീയതി ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെ ഇവിടുന്ന് എന്ത് കഴിച്ചു കഴിഞ്ഞാലും നാൽപ്പത്തൊമ്പത് റുപ്യയുള്ളൂ. ഞാൻ ഇവിടുന്ന് പാപ്ഡി ചാട്ട് കഴിച്ചിന്, ദഹി ചാട്ട് കഴിച്ചിന്, ദഹിപൂരി കഴിച്ചിന്, പാനിപൂരി കഴിച്ചിന്, സേവ്പൂരി കഴിച്ചിന്, ആലു ചാട്ട് കഴിച്ചിന്, വടാപ്പാവ് കഴിച്ചിന്, പാവ് ബജി കഴിച്ചിന്, അങ്ങനെ കുറേ ഐറ്റംസ് കഴിച്ചിന്. എല്ലാത്തിനും നാൽപ്പത്തൊമ്പത് റുപ്യ. റേറ്റ് കുറവാണെന്ന് വിചാരിച്ചിട്ട് ക്വാണ്ടിറ്റിയോ ക്വാളിറ്റിയോ കുറക്കുമെന്നുള്ള ബേജാറൊന്നും വേണ്ട. സ്ഥിരം കൊടുക്കുന്ന അതേ രീതി തന്നെയാണ് കൊടുക്കുക. പിന്നെ ഈ ഓഫർ ഡൈനിങ്ങിന് മാത്രമേ ഉള്ളൂ. പിന്നെ സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്നിന് സ്വിഗ്ഗിയിൽ സ്പെഷ്യൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട്. അപ്പോൾ സ്പോട്ട് കണ്ണൂർ നിക്ഷാൻ ഇലക്ട്രോണിക്സിന്റെ സൈഡിലുള്ള അഡ്മിറ കോട്ടിയാടിലെ ഗോൾഗാഡിയാണ്.